ഹലോ ഗൈസ്, എന്താ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇതാ ഒരു ഷൂ റാക്ക്. അപ്പം അതിൻ്റെ ഒരു Unboxing വീഡിയോ ആണ്. ഏ അപ്പം കണ്ടാലോ? ശരി, അപ്പോൾ തുടങ്ങിയാലോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഏ അപ്പോൾ ഇതൊന്ന് നമുക്ക് അസംബിൾ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് എങ്ങനെയാന്ന് നോക്കി നോക്കാം. എനിക്കും അറിയൊന്നുമില്ല. ആ അപ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ആയിരിക്കില്ലേ തോന്നണു. നോക്കി നോക്കാം ഗൈസ്. ആ അയ്യോ, ഇതിൻ്റെ ടെക്നോളജി എനിക്ക് വലിയ പിടിയൊന്നുമില്ല, എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. അയ്യോ, ആ ആ okay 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 അയ്യോ, ആ ആ യെസ്. ഈ പൊട്ടണ ശബ്ദം കേട്ടിട്ട് സാധനം പൊട്ടുകയെന്ന് വിചാരിക്കരുത് ഗൈസ്, ഇത് ടൈറ്റ് ആവുകയാണ്. ആ ആ അയ്യോ, ആ ആ ഇനിയിപ്പോൾ എവിടെ? അതിൻ്റെ താഴത്തെ ലെയർ. കുറച്ച് പണിയെടുത്തെങ്കിലും റെഡിയായി ഗൈസ്. ഇതാ ഇതാണ് നമ്മുടെ ആള്. ഇങ്ങനെയുണ്ട് കണ്ട. ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ തിരിയും. വെറുതെ പറഞ്ഞ കേട്ടോ, ഞാൻ തന്നെ തിരിക്കണതാണ്. അപ്പോൾ ഇതാണ് സാധനം. എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയണേ സാധനം. നിങ്ങളും വേണമെങ്കിൽ വാങ്ങുക. ഞാൻ കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങണമെങ്കിൽ ഫോൾഡബിൾ ഷൂ റാക്ക് എന്ന് അടിച്ചു കൊടുത്താൽ മതി, നെറ്റിൽ സാധനം ഉണ്ടാവും. ഞാൻ കടയിൽ നിന്നാണ് വാങ്ങിയത്.
അപ്പോൾ എന്തായാലും സാധനം ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ശരി, ബൈ.